നമ്മുടെ മീഡിയ വണ്ണിന്റെ വെള്ളിമാടുകുന്ന ഓഫീസിലിരുന്ന് അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്ന ആളുകൾക്കും അവരുടെ ആരാധകർക്കും ഒക്കെ തന്നെ സന്തോഷിക്കാനുള്ളൊരു വക കഴിഞ്ഞ ദിവസം iran നൽകിയിരിക്കുന്നു. iran കുറേ നാളുകളായിട്ട് ഇപ്പം ഞങ്ങൾ തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ തിരിച്ചടിക്കുന്നുണ്ടായില്ല. അപ്പോൾ അവർ കഴിഞ്ഞ ദിവസം നൂറ്റി എൺപത്തിരണ്ടോളം വരുന്ന മിസൈലുകൾ ഇസ്രായേലിനെതിരെ വിട്ടിരുന്നു. ഈ വിട്ടതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല. കാരണം israel അത് മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെ അയൺ ഡോമുകൾ ഉപയോഗിച്ച് അവർക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കൂടാതെ നമുക്കറിയാം, ടെൽ അവീവ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ തലസ്ഥാനത്ത് തന്നെ അവിടെ വലിയൊരു തോതിൽ ഒരു വെടിവെപ്പ് ഉണ്ടാവുകയും ആ വെടിവെപ്പിൽ ഏതാനും ചിലർ കൊല്ലപ്പെടുകയും, പക്ഷേ കൊല്ലപ്പെട്ടെങ്കിലും അക്രമികളോടെ തന്നെ ഈ സെക്യൂരിറ്റി ഫോഴ്സസ് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു രണ്ടുപേരെ തന്നെ. അപ്പൊ ഇതാണ് ഏറ്റവും പുതിയ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ iran തിരിച്ചടിക്കും എന്ന് പറയുന്ന ആളുകളുണ്ട്. ആ ആവേശ കമ്മിറ്റിക്കാരോട് ഇസ്രായേലിന്റെയും ഇറാന്റെയും ചരിത്രം എന്താണ് എന്നുള്ളത് പരിശോധിക്കുകയാണ് നമ്മളോട്. അല്ലെങ്കിൽ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള HEZBULLAH യുദ്ധം മുതൽ, ഹെസ്ബുള്ളയുമായി israel രണ്ടായിരത്തി ആറിൽ നടത്തിയിട്ടുള്ള യുദ്ധം മുതൽ എത്രത്തോളം ഇന്റലിജൻസും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ചാരവൃത്തിയും ഒക്കെ സ്ട്രോങ് ആയിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കുകയാണ് നമ്മളിവിടെ. നമുക്ക് ഇതിന് തൊട്ടു മുമ്പ് നടന്ന ഒരു അറ്റാക്ക് കൂടി നോക്കാം. ആ തൊട്ടു മുമ്പ് നടന്ന അറ്റാക്ക് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു അഞ്ച് മാസം മുമ്പ് ഏപ്രിലിൽ ഒരു കോക്ടെയിൽ ഓഫ് വെപ്പൺസ് എന്ന് പറയാവുന്ന, അതായത് നിരവധി വെപ്പണുകളുടെ ഒരു കോക്ടെയിലിനെ കൂടി ഇതുപോലെ തന്നെ ലെബനോനിൽ നിന്നും മറ്റ് ഇറാഖിന്റെ syria യിൽ നിന്നുമൊക്കെ തന്നെ ഇസ്രായേലിനെതിരെ തൊടുത്തുവിടാനായിട്ട് iran കഴിഞ്ഞിരുന്നു. ആ iran കഴിഞ്ഞപ്പോൾ അന്നവർ ചെയ്തിട്ടുള്ളത് നൂറോളം വരുന്ന പ്രൊജക്ടൈൽസ് ഇസ്രായേലിലേക്ക് വിട്ടു, അതുപോലെ നൂറ്റി എഴുപതോളം വരുന്ന ഡ്രോണുകൾ വിട്ടു, മുപ്പതോളം വരുന്ന ക്രൂയിസ് മിസൈലുകൾ വിട്ടു, പിന്നെ നൂറ്റി പത്തിലധികം വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ വിട്ടു. പക്ഷേ ഈ മിസൈലുകളൊക്കെ വിട്ടിട്ടും അവിടുത്തെ ഉള്ള ഒരു അറബി പെൺകുട്ടിക്ക് പരിക്കേറ്റു, ചില പരിക്കുകളൊക്കെ മറ്റു ചിലർക്ക് ഏറ്റു എന്ന് പറയുന്ന കാര്യമുണ്ട്. ഇതിനപ്പുറത്തേക്ക് വലിയ തോതിലുള്ള ഒരു നാശനഷ്ടമൊന്നും ഇസ്രായേലിന് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, യു എന്റെ ജനറൽ അസംബ്ലിയിൽ, ഉൻഗ എന്ന് പറയുന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ യഥാർത്ഥത്തിൽ ഈ benjaminnetanyahu വന്ന് പറഞ്ഞത് ഇറാന്റെ ഒരു സ്ഥലം പോലും ഞങ്ങളുടെ കാഴ്ച മറക്കുന്നതില്ല, മുഴുവൻ സ്ഥലങ്ങളും ഞങ്ങൾക്ക് കാണാം, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചടിക്കാൻ തുടങ്ങും എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനു മുൻപ് നമുക്ക് ഇതിലേക്ക് ഇസ്രായേലിനെ നയിച്ചത് എന്താണെന്ന് നോക്കാം. അത് ഇസ്രായേലിന് ഉണ്ടായിട്ടുള്ള ഒരു പരാജയമാണ്. ആ പരാജയം ഉണ്ടായത് രണ്ടായിരത്തി ആറിൽ നടന്നിട്ടുള്ള ഒരു യുദ്ധത്തിലാണ്. ഈ രണ്ടായിരത്തി ആറിൽ നടന്നിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേലും ഹെസ്ബുള്ളയുമായി ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു യുദ്ധത്തിൽ, ലെബനോണിൽ നടന്ന യുദ്ധത്തിൽ മുപ്പത്തിനാലോളം ദിവസം നീണ്ടുന്ന ആ യുദ്ധത്തിൽ ഇസ്രായേലിന് വലിയ തോതിൽ മുന്നേറാൻ കഴിഞ്ഞില്ല, ഹെസ്ബുള്ളയെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ അപമാനിതരായി തോന്നി അവരതിൽ നിന്ന് പിൻവാങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത് ഒരർത്ഥത്തിൽ. പക്ഷെ അങ്ങനെ പിൻവാങ്ങൽ ഉണ്ടായതിനു ശേഷം പോലും അവരുടെ കുഴപ്പങ്ങൾ അവർ കണ്ടെത്തുകയും ആ ദൗർബല്യങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ട് israel എത്രത്തോളം വളർന്നു എന്നുള്ളത് കൂടിയാണ് നമ്മുടെ വീഡിയോ ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അവർ മൂന്ന് കാര്യങ്ങളിൽ അവർ വലിയ തോതിലുള്ള ഇമ്പ്രൂവ്മെന്റ്സ് നേടി. ഒന്ന് സൈബർ സർവേലൻസും അതുപോലെ സാറ്റലൈറ്റ് ഇമേജുകളും അതുപോലെ ഡബിൾ ഏജന്റിനെയൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ചാരവൃത്തി അവർ കടുപ്പിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ എസ്പിനേജ് വളരെയധികം കടുപ്പിക്കുന്ന ഒരു ലെവലുണ്ടായി. ആ ലെവലിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടു അവർക്കുണ്ടായിട്ടുള്ള നേട്ടം എന്ന് പറയുന്നത് രണ്ട് വലിയ തോതിലുള്ള സ്ട്രൈക്കുകൾ അവർ നടത്തിയിരുന്നു. അത് ഒന്ന് നമുക്കറിയാം, ഈ ഇസ്രായേൽ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തന്നെ കൊല്ലപ്പെട്ടു. അത് തന്നെ ഒരു പേജർ ബോംബാണെന്നുള്ള ആരോപണമുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പൂർണ്ണമായും ഉറപ്പിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷേ അതിന്റെ പിന്നിൽ പോലും ഇസ്രായേലിന്റെ കരങ്ങളുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം, ഇതിന് ശേഷം അവിടെ hamas ഇന്റെ ലീഡറായിട്ടുള്ള ഇസ്മായിൽ ഹനിയെ ഇറാന്റെ ഏറ്റവും ടൈറ്റ് സെക്യൂരിറ്റിയുള്ള ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തുകയാണ് israel ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും ഒടുവിൽ hezbollah യുടെ കമാൻഡറായിട്ടുള്ള ജനറലായിട്ടുള്ള ഹസൻ നസറുള്ളയെ തന്നെ ഇവർ വലിയ തോതിലുള്ള ബോംബിട്ട് ഏതാണ്ട് രണ്ട് ടണ്ണോളം വരുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ട് തകർത്ത് കളയാണ് ചെയ്തത്. അപ്പൊ ഇതിലേക്കൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ, ഇതെല്ലാം ശരിയാകണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ശേഖരിക്കുന്നുണ്ട്. ആ പണി അവർ തുടങ്ങിയത് രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിന് ശേഷമാണ്. ആ യുദ്ധത്തിന് ശേഷം അവർ യൂണിറ്റ് എയ്റ്റി ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ യൂണിറ്റ് രൂപീകരിക്കുകയും ആ യൂണിറ്റിന്റെ ഏക പ്രവർത്തനം എന്ന് പറയുന്നത് എനിമീസിന്റെ, ശത്രുക്കളുടെ എല്ലാം ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. ആ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാക്ക് ചെയ്യുകയും കമ്പ്യൂട്ടറുകളും നെറ്റ്വർക്കുകളും ഒക്കെ ഹാക്ക് ചെയ്യുകയും കൂടാതെ കട്ടിംഗ് എഡ്ജ് ടെക്നോളജികൾ ഉണ്ടാക്കുകയും പുതിയ പുതിയ ഹാക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാനുമുള്ള ഡിവൈസസ് ഉണ്ടാക്കുകയും ചെയ്യുന്ന പണി മാത്രമാണ് അവരെടുത്തിരുന്നത്. അതെടുത്തതിന് ശേഷം കൃത്യമായിട്ട് ആളുകൾ എവിടെയാണെന്ന് കണ്ടെത്തുകയും അതിനുശേഷം അവരെ തകർത്ത് കളയുകയും ചെയ്യുന്ന പണി സാധാരണ മൊസാദിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി എട്ടില് അവർ hezbollah യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീഡറായിട്ടുള്ള ഇമാദ് മുഖ്നിയെ തട്ടിക്കളയുന്നുണ്ട്. ആ ഇമാദ് മുഖ്നിയെ കൊല്ലപ്പെടുന്നുണ്ട് രണ്ടായിരത്തി എട്ടിൽ എന്നുള്ളത് നമുക്കറിയാം. ഇതുപോലെ തന്നെ കൃത്യമായ ഇൻഫർമേഷനുകളുടെയും ചാരപ്രവർത്തികളുടെയൊക്കെ ഫലമായിട്ടാണ്. അതിനുശേഷം അവർ വളരെ പേഷ്യന്റോടുകൂടി കാത്തിരിക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ കാസിം സുലൈമാനി ഏറ്റവും ആദ്യം അദ്ദേഹത്തെ ബെയ്റൂത്തിലുണ്ടെന്ന് കണ്ടെത്തുകയും പിന്നീട് ബാഗ്ദാദിൽ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ കാസിം സുലൈമാനി എന്ന് പറയുന്ന ഇറാന്റെ തന്നെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു മേജർ ജനറൽ തന്നെ. അപ്പൊ അതിനുശേഷം ഇവര് നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫ്യൂജ് ഷുക്കർ എന്ന് പറയുന്ന ഒരു ജനറലെ തന്നെ, കമാൻഡനെ തന്നെ കൊല്ലപ്പെടുന്നുണ്ട്. ഇങ്ങനെ നിരവധി കൊലപാതകങ്ങൾ അവർ നടത്തുന്നുണ്ട്. ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളിൽ അവർ വലിയ തോതിൽ ഡെവലപ്മെന്റ് നേടിയാണ്. ഒന്ന്, സർവേലൻസ് ടെക്നോളജികളിൽ, അത് കട്ടിംഗ് എഡ്ജ് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് മൊബൈലിനെ ഹാക്ക് ചെയ്യാനൊക്കെ അവർ തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അവർ തന്നെ ഒരു ഷെൽ കമ്പനി ഉണ്ടാക്കിക്കൊണ്ട് പേജർ സപ്ലൈ ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം അവരേറ്റെടുക്കുകയും കൂടാതെ ഇസ്രായേലിലേക്ക് ആ പേജറിനുള്ളിൽ ബോംബ് നിറക്കുകയും അങ്ങനെ ഇസ്രായേലിലേക്ക്, ഇറാനിലേക്ക്, hezbollah യിലേക്ക് അത് സപ്ലൈ ഒക്കെ ചെയ്തത് അവരാണ്. ഇതുപോലെ തന്നെ നമുക്കറിയാം, നേരത്തെ തന്നെ ഇവരിതിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്. ഈ ഹ്യൂമൻ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടി അവർ രേഖപ്പെടുത്തി. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പച്ചയായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പലതരത്തിലുള്ള ആളുകളെ ഇവർ ചാരവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അത് പ്രധാനപ്പെട്ടതും ഇപ്പൊ ആളുകളുടെ സെക്രട്ടറിമാരെ അവർ ഉപയോഗിക്കുന്നു. പലപ്പോഴും അത് ഈ പറയുന്ന ഒരു ഹണി ട്രാപ്പ് എന്ന് പറയുന്ന പ്രോസ്റ്റിറ്റ്യൂട്ടുകളെയൊക്കെ അയച്ചുകൊണ്ട് തന്നെ ഹണി ട്രാപ്പ് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് ആളുകളെ കുഴിയിൽ വീഴിക്കുകയും അവരുടെ ഫോട്ടോകളും നഗ്നചിത്രങ്ങളും അതുപോലെ തന്നെ വീഡിയോകളും എല്ലാം എടുക്കുകയും ചെയ്തുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും പിന്നീട് അവരെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുമാണ് ഇവർ നിന്നിട്ടുള്ളത്. ഒന്ന്, ഇത്തരത്തിലുള്ള വലിയ തോതിൽ വർക്ക് ചെയ്യുന്ന മേജ ആളുകളുടെ ഇടയ്ക്കുള്ള സെക്രട്ടറിമാരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളാണെങ്കിൽ, രണ്ടാമത്തേത് ഫ്ലൈറ്റ് അറ്റൻഡൻസിനെയാണ്. കാരണം ഒരു ഫ്ലൈറ്റിൽ ആരെവിടേക്കാണ് പറക്കുന്നത് എന്നുള്ളറിയാനുള്ള വലിയ തോതിലുള്ള ഒരു ഹ്യൂമൻ ഇന്റലിജൻസ് നെറ്റ്വർക്ക് ഉണ്ടാക്കിയെടുത്തു അവർ. അതിപ്പോൾ നൂറുകണക്കിന് ആളുകൾ ഇസ്രായേലിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ഒരു എലി കോഹൻ എന്ന് പറയുന്ന ഒരാൾ syria യിൽ തന്നെ ഇവരുടെ അതിനകത്ത് നിന്ന് ഇൻഫർമേഷൻസ് എടുക്കാനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അഷ്റഫ് മാർവിൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹമാണ് യോം കിപ്പൂർ വാറിന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇവർക്കെല്ലാം തന്നെ വലിയ തോതിലുള്ള ഫണ്ടിങ് കൂടി കൊടുത്തിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേഷന് വേണ്ടി പലപ്പോഴും അൻപതിനായിരം ഡോളർ മുതൽ ഒരു ലക്ഷം ഡോളർ വരെയുള്ള, ഒരു ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയേണ്ടത് ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ റുപ്പി വെച്ച് നോക്കുമ്പോൾ എത്ര രൂപയാവും, എൺപത്തിമൂന്ന് ലക്ഷം രൂപയാവും. അപ്പൊ അത്തരത്തിലുള്ള വലിയ തോതിലുള്ള എമൗണ്ടുകൾ കൊടുത്തിരുന്നു. അതിന്റെ കാരണം ഇവരെല്ലാം തന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോ ഗവൺമെന്റ് സാലറികളോ ഒക്കെ കൈപ്പറ്റുന്നവരാണ്. അപ്പൊ അവരെ സംബന്ധിച്ചോളം ഇത് വലിയ ലുക്രേറ്റീവ് ആയിട്ടുള്ള വലിയ തോതിലുള്ള പണം കിട്ടുന്ന ഒരു ഓഫർ ആയതുകൊണ്ട് അതിനെ റെസിസ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ അത് പറ്റാത്തവരെ നേരത്തെ പറഞ്ഞ ഹണി ട്രാപ്പുകളും അതുപോലെ തന്നെ പ്രോസ്റ്റിറ്റ്യൂട്ട്സുകളെയും പല സ്ത്രീകളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവിടുന്ന് ഏജന്റുമാരെ അയച്ചുകൊണ്ട് തന്നെ അവരുടെ കെണിയിൽപ്പെടുത്തുന്ന കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിനുവേണ്ടി മൊസാദിന് എല്ലാ തവണയും കൃത്യമായി israel ഫണ്ട് ചെയ്തിരുന്നത് ടു ബില്യൺ യു എസ് ഡോളറാണ്. അതായത് ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ നൂറ് കോടിയാണ്. ഇരുന്നൂറ് ബില്യൺ യു എസ് ഡോളർ, ഇരുന്നൂറ് ടു ഹൺഡ്രഡ് ഇരുന്നൂറ് ടു ബില്യൺ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കോടി യു എസ് ഡോളറാണ് ഈ പറയുന്ന മൊസാദിന് കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ടുള്ള ഒരു ഫണ്ടഡ് ആയിരുന്നു. ഇതിന് ചില തെളിവുകൾ കൂടിയുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ അവിടെ മുൻപ് പ്രധാനമന്ത്രിയായിരുന്ന മുഹമ്മദ് അഹമ്മദ് നിഷാദ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു ഇറാൻ അല്ല പ്രധാനമന്ത്രി ഇറാനിൽ ഒരു സ്പെഷ്യൽ യൂണിറ്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞിരുന്നു. അത് ഇസ്രായേലിന്റെ ഈ ചാരപ്രവൃത്തി, അതായത് ഇസ്രായേലി മോളുകൾ എന്ന് പറഞ്ഞാൽ മോളുകൾ എന്ന് പറഞ്ഞാൽ തുരപ്പനെലികളാണ്, അത്തരത്തിലുള്ള ചാരന്മാരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി. പക്ഷെ അതിന്റെ പോലും അവസാനം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ആ സ്പെഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് തന്നെ ഇസ്രായേലിലെ ചാരനായിരുന്നു എന്നും അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപതോളം പേർ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരായിരുന്നു എന്നുള്ളതുമാണ് പുറത്തേക്ക് വന്നിട്ടുള്ള ഒരു കാര്യം. പക്ഷേ ഇത് ഇദ്ദേഹം പലപ്പോഴും ഇത്തരത്തിലുള്ള റിമാർക്കുകളും കമന്റുകളും ഒക്കെ നടത്തിയിട്ടുള്ള ആളുകളായതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ലെങ്കിലും അവിടുത്തെ ഒരു ഫോറിൻ മിനിസ്റ്റർ, അതായത് വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ആള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞിട്ടുണ്ട്, ഇറാന്റെ ഏറ്റവും ഉയർന്ന റാങ്കിൽ വരെ, ഏറ്റവും ഉയർന്ന മിലിറ്ററി റാങ്കുകളിൽക്കുള്ളിൽ വരെ ഇസ്രായേലിന്റെ ചാരന്മാരുണ്ട് എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഈ പറയുന്ന ഇസ്രായേലിന്റെ പണികൾക്ക് കുറച്ചും കൂടി എളുപ്പം അവിടെ ഉണ്ടായി. ആ എളുപ്പമുണ്ടായത് നിങ്ങൾക്കറിയാം, നമുക്കറിയാം, ഒരു ഹിജാബ് ധരിച്ചില്ല എന്നുള്ളതിൻ്റെ പേരിൽ അവിടുത്തെ മോറൽ പോലീസ് ചില ഒരു സ്ത്രീയെ പിടിച്ചുകൊണ്ടുപോയി, മഹ്സ ആമിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി കൊന്നുകളഞ്ഞതറിയാം. അതിനുശേഷം തന്നെ അവിടുത്തെ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് തുലയട്ടെ എന്ന് പറയുന്ന മുദ്രാവാക്യവും വലിയ തോതിലുള്ള സമരവും ഉണ്ടായിരുന്നു. ആ സമരത്തോട് തന്നെ യഥാർത്ഥത്തിൽ അവിടെയുള്ള മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർക്കും പോലീസിലുള്ള ആളുകൾക്കും നിരവധി ആളുകൾക്കും തന്നെ ഒരു അനുഭാവം ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ രാഷ്ട്രീയമായി കൂടി അല്ലെങ്കിൽ മതപരമായി കൂടി ഈ പറയുന്ന ഇറാന്റെ കടു കാർക്കശ്യമുള്ള കടുത്ത നിലപാടുകൾക്കിടയിൽ വിയോജിപ്പുള്ള നിരവധി ഉദ്യോഗസ്ഥർ അവിടെ വളർന്നു വരുന്നതും കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ചാരപ്രവർത്തിക്ക് വളരെ വളരെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഏറ്റവും ഉയർന്ന റാങ്കിൽ വരെ ഇസ്രായേലിന്റെ ചാരന്മാരുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഇത് കൂടാതെ നമുക്കറിയാം, ഇതൊക്കെ പറയുമ്പോൾ ഒക്ടോബർ സെവൻത്തിന്റെ അറ്റാക്ക് ഇസ്രായേലിന്റെ ചാരസംഘടനകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ സർവൈലൻസ് ഉള്ള ആളുകൾ അറിയാതെ പോയി എന്നുള്ളത് വാസ്തവമാണ്. അത്തരത്തിലുള്ള നിരവധി ഫ്ലോസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ israel എന്ന് പറയുന്ന ഒരു രാജ്യം റിസ്ക് എടുക്കാൻ കൂടി തയ്യാറുള്ള ഒരു രാജ്യമാണ്. എന്ന് പറഞ്ഞാൽ നടപ്പാക്കി ചിലപ്പോൾ പരാജയപ്പെട്ടാൽ പോലും കുഴപ്പമില്ല, ഒന്നും നടപ്പാക്കാൻ ശ്രമിക്കാമെന്നും എനിമി ശത്രുക്കളെ എലിമിനേറ്റ് ചെയ്യാൻ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കാനുമൊക്കെ അവർ അങ്ങേയറ്റം പ്രതിജ്ഞാബദ്ധരായി പണിയെടുക്കുന്ന ഒരാളുകളാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ആറിന് ശേഷം ആ യുദ്ധത്തിൽ അവർക്ക് അത് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയാതിരുന്നതിന് ശേഷം അവർ തങ്ങളുടെ നേരത്തെ പറഞ്ഞ ഹ്യൂമൻ ഇന്റലിജൻസ് അടക്കം സർവേലൻസ് ടെക്നോളജികളിലടക്കം നിരവധി വലിയ ഡെവലപ്മെൻറ്റുകൾ വന്നുകൊണ്ട് കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ benjaminnetanyahu ഇറാനോട് വ്യക്തമായി പറഞ്ഞത്, iran മാത്രമല്ല മറ്റ് പല രാജ്യങ്ങളിലും ഞങ്ങളുടെ ചാരക്കണ്ണുകളുണ്ടെന്നും ഞങ്ങളുടെ കണ്ണുകൾക്ക് അപ്പുറത്തേക്കുള്ള കണ്ണുകൾ എത്താൻ കഴിയാത്ത ഒരു പ്രദേശവും നിങ്ങളുടെ രാജ്യത്തില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ iran ഈ പറയുന്ന താൽക്കാലികമായി ഇപ്പോൾ കേരളത്തിലൊക്കെ ഇരുന്ന് മീഡിയ വണ്ണിലൊക്കെ ഇരുന്ന ആളുകൾക്ക് സന്തോഷിക്കാം എന്നുള്ളതിനും അപ്പുറം iran അതീവ ദുർബലമാണ്, അവരുടെ ടെക്നോളജി ദുർബലമാണ്, അവർക്ക് വലിയ തോതിലുള്ള പ്രതിരോധമുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും അവരുടെ കൃത്യമായിട്ടുള്ള ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും പോലും യഥാസമയം റിപ്പയർ ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നത്തിലുള്ള iran ഇറാഖ് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത് ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതുപോലെ ചെയ്തുകൊണ്ടിരുന്ന പോലെ പ്രോക്സികളെ വെച്ചുകൊണ്ട് ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും അതുപോലെ തന്നെ ഹമാസിനെയും ഒക്കെ വെച്ചുകൊണ്ട് ഒരു ഒളിയുദ്ധം നടത്താൻ ഇറാന് കഴിയും എന്നുള്ളതിനുമപ്പുറത്തേക്ക് നേരിട്ടുള്ള യുദ്ധത്തിലേക്കോ നേരിട്ടുള്ള ഒരു തിരിച്ചടിയിലേക്കോ ഇറാന് പോകാൻ കഴിയില്ല.